ഇക്ക, നിങ്ങൾ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞില്ലേ? ഇതുവരെയായിട്ട് നിങ്ങൾ ഇന്റെ നിങ്ങളുടെ ബന്ധുക്കളുടെ ആരുടെയും വീട്ടിലേക്ക് പോയോ?
ഇല്ല, പോയില്ല. അതിന് ആർക്കാ പ്രശ്നം അവിടെ?
നിങ്ങൾ എല്ലാ തവണയും വന്നു കഴിഞ്ഞാൽ അവരോടേക്കൊക്കെ പോവാറുള്ളതല്ലേ?
എന്നാ ഇത്തവണ അങ്ങനെ പോണില്ല.
ഒന്ന് പോയിക്കൂടെ? അല്ലെങ്കിൽ അവരൊക്കെ എന്താ വിചാരിക്കുക?
എന്ത് വിചാരിക്കാനാ? ഈ 2 കൊല്ലം അന്യ നാട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് നാട്ടിൽ ലീവിന് വന്നാലേ ഈ പറയണ ബന്ധുക്കളെ അവിടെ പോയി കാണണമെന്ന് വല്ല നിയമമുണ്ടോ ഈ പ്രവാസികൾക്ക്?
അതിനിപ്പോ എന്തൊക്കെ ഉണ്ടായത്?
ഈ പറയണ ബന്ധുക്കളെ ഞാൻ തിരിച്ച് ഗൾഫിൽ പോയി കഴിഞ്ഞാലേ ഒരിക്കൽ പോലും എൻ്റെ വിശേഷങ്ങൾ അന്വേഷിക്കാറില്ല. ഒക്കെ പോട്ടെ, നിന്നോട് വന്ന് വീട്ടിലെ വിശേഷങ്ങൾ അന്വേഷിക്കാറുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലക്ക, ആരും വരാറൊന്നുമില്ല. ഞാൻ പിന്നെ അവരെന്ത് വിചാരിക്കുന്നു കരുതിയിട്ടാ.
മറ്റുള്ളവർ എന്ത് വിചാരിച്ചാൽ നിനക്കെന്താ? നിന്റെയും കുട്ടിയുടെ കാര്യങ്ങൾ നോക്കുന്നത് ഞാനാണ്. പിന്നെ ഈ വാട്സാപ്പും മറ്റുള്ള സൗകര്യങ്ങളുള്ള കാലത്തെ ഈ നാട്ടിലുള്ള ബന്ധുക്കൾ പ്രവാസികളായ ആൾക്കാരെ വിളിച്ച് ഒരു നേരമെങ്കിലും അവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? പ്രവാസികളായ ആൾക്കാരെ അവിടുന്ന് വിളിച്ചിട്ട് നാട്ടിലുള്ളവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കണം. അവർ നിയമാക്കി വെച്ചിക്ക നാട്ടിലവരെ തേങ്ങയിലെ ആചാരങ്ങൾ.